ശ്രീ മോഹനൻ മൂലയിലിൻ്റെ സമ്മോഹനം എന്ന പുസ്തകത്തിലെ ഞാനാം കാലം എന്ന ഒരു ശ്ലോകം നമുക്ക് നോക്കാം. ഞാനേ പുൽക്കുടിൽ കെട്ടി നിന്നെ വരവേൽക്കാനായൊരുങ്ങുന്നതും ഞാനാണുൾത്തുടി കൊട്ടി നിന്റെ വചനം നാട്ടിൽ പരത്തുന്നതും ഞാനാണൊറ്റുവതാണി തീർപ്പതുമുയിർക്കുമ്പോൾ സ്തുതിക്കുന്നതും ഞാനാം കാലം എനിക്കുമെന്തു കൊതി നിൻ കൈത്താരിൽ മുത്തിയിടുവാൻ. ഇതിൽ ആദ്യ പകുതി നമുക്ക് നോക്കാം. ഞാനേ പുൽക്കുടിൽ കെട്ടി നിന്നെ വരവേൽക്കാനായൊരുങ്ങുന്നതും ഞാനാണുൾത്തുടി കൊട്ടി നിന്റെ വചനം നാട്ടിൽ പരത്തുന്നതും. യേശുക്രിസ്തുവിനെ ദൈവമായിട്ട് സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ വചനം നാട്ടിൽ പരത്തുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഞാനാണൊറ്റുവത്, രണ്ടാം പകുതി വന്നപ്പോഴേക്കും ആകെ മാറി. ഞാനാണൊറ്റുവത് ആണി തീർപ്പതും ഉയിർക്കുമ്പോൾ സ്തുതിക്കുന്നതും ഞാൻ തന്നെയാണ്. ഈ യേശുവിന്റെ വചനം നാട്ടിൽ പരത്തുകയും ഒക്കെ ചെയ്ത ഞാൻ തന്നെയാണ് യേശുവിനെ ഒറ്റിക്കൊടുത്തതും യേശുവിനെ ഒറ്റാൻ വേണ്ടി ആണി തീർത്തതും ഉയിർക്കുമ്പോൾ സ്തുതിക്കുന്നതും ഉയിർത്തെഴുന്നേറ്റപ്പോൾ സ്തുതിച്ചതും ഒക്കെ ഞാൻ തന്നെയാണ്. എനിക്കുമെന്തു കൊതി നിൻ കൈത്താരിൽ മുത്തിയിടുവാൻ. യേശുക്രിസ്തുവിന്റെ കൈത്താരിൽ, കയ്യിൽ മുത്തുവാനായിട്ട്, ചുംബിക്കുവാനായിട്ട് എനിക്കും എന്തു കൊതി. ആ ഒറ്റ കൊടുക്കുന്ന സമയത്ത് യൂദാസ് യേശുക്രിസ്തുവിന്റെ കയ്യിൽ ചുംബിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് ഇത് യേശുക്രിസ്തുവാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോ ഇങ്ങനെ കാപട്യത്തിന്റെയും ചതിയുടെയും ഒക്കെ സ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകം കാലമാണ്. കാലമാണ് മനുഷ്യനെ ഇങ്ങനെ മാറ്റിമറിക്കുന്നത് എന്ന് ശ്രീ മോഹനൻ മൂലയിൽ തന്റെ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ഉദാഹരണത്തിലൂടെ ഇത് കുറച്ചുകൂടി വ്യക്തമാക്കാം. പ്രശസ്ത ഇറ്റാലിയൻ ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചി യേശുക്രിസ്തുവിന്റെ ചിത്രം വരയ്ക്കാനായി ആത്മീയ വിശുദ്ധി നിറഞ്ഞ മുഖമുള്ള ഒരാളെ തേടി, ഒരു മോഡലിനെ തേടി കുറച്ചലഞ്ഞു. അദ്ദേഹത്തിന് എന്തായാലും അതേപോലെ തന്നെ അദ്ദേഹം മനസ്സിൽ കണ്ടതുപോലെ തന്നെ ആത്മീയ വിശുദ്ധി നിറഞ്ഞ മുഖമുള്ള ഒരാളെ മോഡലായിട്ട് കിട്ടുന്നു. ചിത്രം പൂർത്തിയാക്കുന്നു. കാലങ്ങൾക്ക് ശേഷം യേശുക്രിസ്തുവിനെ മുൻനിരയിൽ നിർത്തി ലാസ്റ്റ് സപ്പർ എന്ന ചിത്രം വരയ്ക്കുവാനായിട്ട് ഡാവിഞ്ചി ശ്രമിക്കുന്നു. അതിൽ യേശുക്രിസ്തുവിന്റെ ചിത്രം വരച്ചു. 12 അപ്പോസ്തലന്മാരിൽ 11 പേരുടെയും ചിത്രം പൂർത്തിയാക്കി. യൂദാസിന്റെ ചിത്രം മാത്രം അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. കാരണം യൂദാസിന്റെ ചിത്രത്തിന് മോഡലായിരിക്കാൻ പറ്റിയ ഒരാളെ എത്ര തിരഞ്ഞിട്ടും കിട്ടുന്നില്ല. കാരണം കുറച്ച് ക്രൗര്യവും കുടിലതയും ഒക്കെയുള്ള ഒരാളെ തന്നെ വേണമല്ലോ കിട്ടാനായിട്ട്. അദ്ദേഹത്തിന്റെ അന്വേഷണം അവസാനം കൊടും കുറ്റവാളികളെ പാർപ്പിച്ച ഒരു ജയിലിലേക്ക് നീണ്ടു. ഏതായാലും അവിടുന്ന് അദ്ദേഹത്തിന് യൂദാസിന്റെ ചിത്രത്തിന് മോഡലായിരിക്കാൻ പറ്റിയ അത്രയും കുടിലത നിറഞ്ഞ, ക്രൂരത നിറഞ്ഞ മുഖമുള്ള ഒരു കുറ്റവാളിയെ കണ്ടെത്താൻ സാധിച്ചു. അയാളെ മോഡലാക്കിക്കൊണ്ട് യൂദാസിന്റെ ചിത്രവും ലിയനാർഡോ ഡാവിഞ്ചി പൂർത്തിയാക്കാൻ തുടങ്ങുകയാണ്. ആ പൂർത്തിയാക്കാറാകുന്ന സമയത്ത് കുറ്റവാളിയായി യൂദാസിന്റെ ചിത്രത്തിന് മോഡലായിരിക്കുന്ന ആൾ പറഞ്ഞു, പണ്ട് എന്നെ ഒരാൾ ഒരു ചിത്രത്തിന് മോഡലാക്കിയിട്ടുണ്ട് എന്ന്. ഡാവിഞ്ചി ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു, ആത്മീയ വിശുദ്ധി നിറഞ്ഞ മുഖവുമായിട്ട് യേശുക്രിസ്തുവിന്റെ ചിത്രത്തിന് പണ്ട് മോഡലായിരുന്ന അതേയാൾ തന്നെയാണ് യൂദാസിന്റെ ചിത്രത്തിന് മോഡലായിരിക്കുന്നത് എന്ന്. ഇവിടെ ശ്രീ മോഹനൻ മൂലയിൽ പറഞ്ഞ അതേ ആശയം തന്നെയാണ്. കാലം മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ മാറ്റിമറിക്കും എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. കാലം മനുഷ്യനെ പലതരത്തിലും മാറ്റിക്കൊണ്ടിരിക്കും. നന്ദി.